ഇവിടെ നമ്മൾ ഈ ഭൗതികം അഭൗതികം എന്ന് പറയുന്നത് മലയാള വാക്കാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നമ്മളെ KNM-കാരായ സുഹൃത്തുക്കൾക്ക് എത്ര തന്നെ വിശദീകരിച്ചിട്ടും ഒരു കോൺഫിഡൻറ്റ് കിട്ടുന്നില്ല. അഭൗതികം ഭൗതികം എന്ന കാര്യം അവർ പറഞ്ഞതിൽ എന്തോ ഒരു അമളി അവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന ഒരു ഉൾവിളി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരിതിങ്ങനെ വീണ്ടും വീണ്ടും വിശദീകരിച്ച് എങ്ങനെങ്കിലുമൊക്കെ അവരുടെ ആ വ്യാഖ്യാനത്തെ ശരിപ്പെടുത്താൻ വല്ല വഴിയും കിട്ടുമോ എന്നാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വാസ്തവത്തിൽ ആ വ്യാഖ്യാനങ്ങളൊന്നും ഇവിടെ വിലപ്പോവുകയില്ല. കാരണം വ്യക്തമായ ദുർവ്യാഖ്യാനങ്ങൾ നടത്തി ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ആളുകൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റഷീദ് സാഹിബ് ഇത് പറഞ്ഞ് ഒപ്പിക്കാനുള്ള ശ്രമം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അദ്ദേഹം പറയുന്നത് ഇതൊരു മലയാള വാക്കാണ്. അപ്പം ഇത് മലയാള വാക്കല്ല എന്നിട്ടം ആരോ ധരിച്ചതുപോലെ ഉണ്ട്. ഇതിപ്പോൾ മൂപ്പര് പറഞ്ഞപ്പോഴാണ് ഇത് വേറെ ഏതോ ഭാഷയായിരുന്നു, ഇത് മലയാള വാക്കാണ് എന്നത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായത് എന്നാണ് മൂപ്പരുടെ ധാരണ. ഇരിക്കട്ടെ, ഇനി ഇദ്ദേഹം ഇതിന് അറബി പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
സത്യത്തിൽ എന്താണ് ആലമു ഷഹാദ, ആലമുൽ ഗൈബ്? എന്തപ്പോ ഇതിന്റെ അർത്ഥം?
അതിൻ്റെ അർത്ഥം നിങ്ങളതിൻ്റെ മുമ്പ് പറഞ്ഞല്ലോ, ആലമു ഷഹാദ, ആലമുൽ ഗൈബ്, അഭൗതികം ഭൗതികം എന്നാണല്ലോ ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞത്. അതിനാണല്ലോ ഇപ്പോൾ ഈ ആലമു ഷഹാദ ആലമുൽ ഗൈബ് എന്ന് നിങ്ങൾ പറഞ്ഞത്. ഇനി അതിൻ്റെ അർത്ഥമല്ല, നിങ്ങളതിനെ വിശദീകരിക്കുകയാണ്, അത് കേൾക്കുക.
വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അതാണ് അഭൗതികം. വഹീ വേണം. പ്രവാചകൻ വെച്ചാൽ വഹിയുള്ളൊരു പ്രവാചകനെ അതിനെപ്പറ്റി പറഞ്ഞു തരാൻ പറ്റുള്ളൂ, ബസ്. നമുക്ക് പറ്റൂല, അതന്നെ.
അപ്പോൾ അഭൗതികം എന്ന് പറഞ്ഞാൽ വഹിയുള്ള പ്രവാചകർ നമുക്ക് അറിയിച്ചു തന്ന അറിവ്. ഇതാണ് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഏക മാർഗം. മൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കിട്ടുന്ന അറിവ് അത് ഭൗതികം. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടല്ലാത്ത വഹിയുമുള്ള പ്രവാചകന്മാർ അറിയിച്ചു തന്ന അറിവ്. അപ്പോൾ രണ്ട് തരത്തിലുണ്ട് അറിവ്. മനുഷ്യർക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും അറിയാം, പ്രവാചകർ അറിയിച്ചു തന്നതുവഴി നമുക്കെന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനും അറിയാനും സാധിക്കും. അപ്പോൾ അത് വളരെ ക്ലിയറാണ്. ഇനി ഈ അറിവ് ഒരേ രൂപത്തിലാണോ അഭൗതികമെന്ന് പറയുന്നത്? എല്ലാം ഒരേ രൂപത്തിലാണോ, ഒരേ അർത്ഥത്തിലാണോ? അത് അല്ല എന്ന് നമ്മുടെ റഷീദ് സാഹിബ് പറയുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, വളരെ വ്യക്തമായി ശ്രദ്ധിച്ചോ. എന്താണ് അതിലെ ട്വിസ്റ്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാം.
ഇവിടെ വഹിയുള്ള പ്രവാചകൻ പറഞ്ഞു തരുന്നത് മുഴുവനും എന്താണ്? ഒരേ കാറ്റഗറിയാണോ? അപ്പോ അതാണ് ഇവിടെ ഈ വിസ്ഡം വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അള്ളാഹു ഇതിനെപ്പറ്റി എന്താ എങ്ങനെ പറയാ? നമ്മൾ വഹീന്റെ അടിസ്ഥാനത്തിലേ പറയുള്ളൂ. മലക്ക്, ജിന്ന്, പരലോകം, സ്വർഗം, നരകം, ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? വഹീന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അള്ളാഹു മലക്കും ജിന്നൊക്കെ ഒരുപോലെ അല്ല. അള്ളാഹു ആരാ? സൃഷ്ടാവാണ്. ലൈസ കമിസ്ലിഹി ഷൈഉൻ.
ഹായ്, ആരത് പറയണത്? മാഷാ അല്ലാ. ഇപ്പോൾ റഷീദ് സാഹിബ് എന്താ പറഞ്ഞത്? രണ്ട് കാറ്റഗറി. ഏതിൽ? അഭൗതികത്തിൽ രണ്ട് കാറ്റഗറി. വഹി മുഖേന പ്രവാചകർ നമുക്ക് അറിയിച്ചു തന്നതിൽ തന്നെ അള്ളാഹുവിനെ പറ്റിയും മലക്കിനെ പറ്റിയും ജിന്നിനെ പറ്റിയും ഒക്കെ ഒരേ കാറ്റഗറിയാണോ? അല്ല, അതിൽ രണ്ടുണ്ട്. ജിന്നുകളെക്കുറിച്ചും മലക്കുകളെക്കുറിച്ചും പറയുന്ന അഭൗതികമല്ല. ആരെക്കുറ്റി അഭൗതികമെന്ന് പറയുമ്പോഴുള്ളത്? അള്ളാഹുവിനെക്കുറിച്ച് അഭൗതികമെന്ന് പറയുമ്പോഴുള്ളത്. അവിടുത്തെ വിവക്ഷ വേറെയാണ്, അവിടുത്തെ ആശയം വേറെയാണ്. ലൈസ കമിസ്ലിഹി ഷൈഉൻ. അപ്പോൾ ആ ജിന്നിനെക്കുറിച്ചും മലക്കിനെക്കുറിച്ചും അഭൗതികമെന്ന് പറയുമ്പോഴുള്ള അഭൗതികമല്ല അള്ളാഹുവിനെക്കുറിച്ച് അഭൗതികമെന്ന് പറയുമ്പോഴുള്ളത്. ഇനി ഇവിടെ ഏത് അഭൗതികം സൃഷ്ടികൾക്ക് വകവെച്ച് കൊടുക്കുമ്പോഴാണ് അള്ളാഹുൽ പങ്കു ചേർക്കലാവുക എന്നത് മാത്രം നമുക്ക് നോക്കിയാൽ മതി. അപ്പോൾ സൃഷ്ടാവിൻ്റെ അഭൗതികത ഒന്ന് വേർപ്പെടുത്തി തന്നെ റഷീദ് സാഹിബ് ഇവിടെ വ്യക്തമാക്കിയല്ലോ. സൃഷ്ടാവ്, സൃഷ്ടി, സൃഷ്ടികൾക്കിടയിലുള്ള അഭൗതികമാണോ അതല്ല സൃഷ്ടാവിന് മാത്രമുള്ള അഭൗതികം എന്ന് പറയുന്ന ആ ആശയം സൃഷ്ടികൾക്ക് വകവെച്ച് കൊടുക്കുമ്പോഴാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുക? അത് മാത്രം നമുക്ക് പരിശോധിച്ചാൽ മതി. ഇനി റഷീദ് സാഹിബിൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഞാനത് കൃത്യമായി നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം.
അത് നമ്മൾ ഇതിലേക്ക് കൂട്ടാനേ പാടില്ല. അള്ളാഹു സൃഷ്ടാവാണ്, മറ്റുള്ളവരെല്ലാം സൃഷ്ടികളാണ്.
അപ്പോൾ വളരെ കൃത്യമായി അസന്നിഗ്ധമായി ഇദ്ദേഹം ഇപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞെന്താണ്? സൃഷ്ടാവ് വേറെ, മറ്റുള്ളവരൊക്കെ സൃഷ്ടികളാണ്. അപ്പോൾ ആ അഭൗതികം ഇതിലേക്ക് കൂട്ടാൻ തന്നെ പറ്റൂല. ഇനി ഇതിലേക്ക് ആരാ കൂട്ടണത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വളരെ വ്യക്തമായി റഷീദ് സാഹിബ് പറഞ്ഞതിൻ്റെ നേരെ വിപരീതം അടുത്ത മൂപ്പര് ചെയ്യും, അടുത്ത മൂപ്പര് പറയും. അപ്പോൾ കൃത്യമായി നമുക്ക് ഇവിടെ കാര്യങ്ങൾ വ്യക്തമാവും, ബോധ്യപ്പെടും. ഇപ്പോൾ വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു, വഹി മുഖേന പ്രവാചകർ അറിയിച്ചു തരുന്ന കാര്യമാണ് അഭൗതികം. ആ അഭൗതികത്തിൽ അള്ളാഹു, ജിന്ന്, മലക്ക്. അപ്പോൾ ജിന്നുകളും മലക്കുകളും സൃഷ്ടികളാണ്. ആ അഭൗതികം ഒരിക്കലും സൃഷ്ടാവിൻ്റെ അഭൗതികവുമായി താരതമ്യം ചെയ്യാനോ അതിലേക്ക് ചേർത്തി പറയാനോ പറ്റൂല. അത് സൃഷ്ടാവിന് മാത്രം ഖാസാണ്. ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്ന തെളിവുദ്ധരിച്ച് അദ്ദേഹം സമർത്ഥിച്ചു. ഇനി ഈ സമർത്ഥനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമോ ഇല്ലേ? അതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. അത് നമുക്ക് കേൾക്കാം.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് എല്ലാ സൃഷ്ടികളും ഒരു വിധിയല്ല. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്കറിയാൻ കഴിയുന്ന കാര്യങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നമ്മുടെ മലയാളത്തിലെ ഈ അഭൗതികം എന്നൊക്കെ പറയുന്നത്. പക്ഷെ വഹിയുള്ള ഒരു പ്രവാചകനെ അറിയാൻ പറയുള്ളൂ, അത് നമുക്ക് പറഞ്ഞു തന്നാൽ അറിയും, അത്ര അതിനെപ്പറ്റി നമുക്കറിയുള്ളൂ.
അപ്പോൾ വളരെ വ്യക്തമായി കാര്യങ്ങൾ ക്ലിയറായി. ഇപ്പം അദ്ദേഹം പറഞ്ഞത് സൃഷ്ടികൾക്കെല്ലാവർക്കും ഒരേ വിധിയല്ല. ഓക്കെ, ഒരേ വിധിയാവണമെന്നില്ല. നേരെ മറിച്ച് ഇവിടെ സൃഷ്ടാവിനെയും സൃഷ്ടികളെയും മനുഷ്യനെ സംബന്ധിച്ച് വഹി മുഖേന പ്രവാചകർ അറിയിച്ചു തന്ന രണ്ട് സൃഷ്ടികളിൽപ്പെട്ട ആ സൃഷ്ടികളെപ്പറ്റി പറയുമ്പോഴുള്ള അഭൗതികം അത് അള്ളാഹുവിലേക്ക് ചേർത്താൻ പറ്റുമോ? പറ്റൂല. ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്ന് നിങ്ങൾ തന്നെ ഇവിടെ പറഞ്ഞു, അതിലേക്ക് ഒരിക്കലും കൂട്ടാനും പറ്റൂല. അപ്പോൾ സൃഷ്ടാവിന് അഭൗതികമെന്ന് പറയുന്നതല്ല സൃഷ്ടികളെപ്പറ്റി അഭൗതികമെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്, ഈ ജിന്നുകളെപ്പറ്റിയും മലക്കുകളെപ്പറ്റിയും പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നത് വളരെ വ്യക്തമായല്ലോ.
ഇനി ആ സൃഷ്ടാവിനെ പറ്റിയുള്ള അഭൗതികം ഈ പറയുന്ന സൃഷ്ടികൾക്ക് വകച്ചുകൊടുത്താലും എന്താണ്? അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. ഏത് സൃഷ്ടിക്ക് വകച്ചുകൊടുത്താലും എന്താണ്? അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. ഇനി നിങ്ങൾ കേട്ടോ, ഇദ്ദേഹം വിശദീകരിച്ച് വിശദീകരിച്ച് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്.
ഇനി ഇവിടെ വഹിയുള്ള പ്രവാചകന് മാത്രം പറയാൻ പറ്റുന്ന സൃഷ്ടികളെ പറ്റി ഒരു കാര്യം നമുക്ക് പറഞ്ഞു തന്നാൽ ആ പറഞ്ഞു തന്നെ നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമാണ്. പക്ഷെ അങ്ങനെ ആ വഹിയുള്ള ജീവികൾ നമുക്ക് വഹീന്റെ അടിസ്ഥാനത്തിൽ ഇന്ന ജീവികൾക്ക് ഇന്ന കഴിവ് ഇന്ന ഇടപെടൽ നമ്മൾ നടത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത് വേറെ നടത്തുമല്ലോ, അത് വെച്ചിട്ട് വേറെ ഒന്നിലേക്ക് കിയാസ് ചെയ്യാനോ ഇസ്തിംബാത്ത് ചെയ്യാനോ ഇജ്തിഹാദ് ചെയ്യാനോ പാടില്ല. കാരണം അത് വഹിയുള്ള പ്രവാചകന് മാത്രം അറിയുന്നത്. അപ്പോൾ പിശാചുക്കൾ നമ്മളെ വഴി പഴപ്പിക്കാൻ ശ്രമിക്കുമല്ലോ, ജിൻ അതുപോലെ തന്നെ മലായിക്കത്ത് നമുക്ക് അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം നമ്മളെ രക്ഷിക്കുന്നുണ്ടല്ലോ.
ഇപ്പോൾ റഷീദ് സാഹിബ് ഇവിടെ പറയുന്നത് വഹിയുള്ള പ്രവാചകൻ നമുക്ക് അറിയിച്ചു തന്നതാണ് എന്ത്? പിശാച് മനുഷ്യരിൽ വസ്വാസുണ്ടാക്കും, ജിന്ന് മലക്കുകൾ അള്ളാഹുവിന് അനുമതി പ്രകാരം നമ്മളെ സംരക്ഷിക്കും, രക്ഷിക്കും. അപ്പോൾ ആ രക്ഷയും ഈ ഉപദ്രവവുമൊക്കെ അള്ളാഹു നിശ്ചയിച്ച സംവിധാനങ്ങളിൽപ്പെട്ടതാണ്. ഇതൊക്കെ അള്ളാഹു ഇവിടെ സംവിധാനിച്ചിട്ടുള്ള വ്യവസ്ഥകളിൽപ്പെട്ടതാണ്. ആ വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ആ സൃഷ്ടികൾ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നത് എന്തല്ല? അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല. കാരണം എന്താണ്? അതൊക്കെ ഓരോ സൃഷ്ടിയെയും സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ട് അള്ളാഹു. ആ വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ടേ ആർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ? ജിന്നുകൾക്കാണെങ്കിലും മലക്കുകൾക്കാണെങ്കിലും പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ മനുഷ്യരിൽ വസ്വാസ് ഉണ്ടാക്കുന്നത്, ഇപ്പോൾ റഷീദ് സാഹിബ് ഒരാളിൽ വസ്വാസ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ഈ കുത്തിത്തിരിപ്പും ഫിത്തിനും ഫസാദും ഒക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. എന്നാൽ ഒരു പിശാച് വസ്വാസ് ഉണ്ടാക്കുന്നത് അതേപോലെ നമുക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ലല്ലോ. എന്നിട്ടും അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന, മനസ്സിലാക്കി തന്ന ഈ സൃഷ്ടി അതിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് മനുഷ്യരിൽ വസ്വാസ് ഉണ്ടാക്കുന്നുണ്ടത് എന്നത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമായിട്ടും അഭൗതികമായിട്ടും ആ വിശ്വാസം അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണത്? അതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ രണ്ട് കാറ്റഗറി അഭൗതികമുണ്ട്. ഏതാണ് ആ കാറ്റഗറി അഭൗതികം? ഒന്ന് സൃഷ്ടികൾക്കിടയിലുള്ള അഭൗതികം, രണ്ടാമത്തേത് സൃഷ്ടാവിന് മാത്രമുള്ള അഭൗതികം. ഇനി ആ അഭൗതികം, ആ സൃഷ്ടാവിന് മാത്രമുള്ള അഭൗതികം ഈ സൃഷ്ടികൾക്ക് വകച്ചു കൊടുത്താലോ അള്ളാഹുവിൽ പങ്കു ചേർക്കലുമാണ്. മനുഷ്യരിൽ വസ്വാസം ഉണ്ടാക്കാൻ എവിടുന്നും ഏത് രൂപത്തിലും എങ്ങനെയും ഏത് രൂപത്തിലും അതിനെ ഇടപെടാനും കഴിയും. അതിന് കാര്യകാരണ ബന്ധങ്ങളുടെ ആവശ്യമില്ലാത്ത വിധത്തിൽ ഇടപെടാൻ കഴിയും എന്ന് ഏതൊരു സൃഷ്ടിയെക്കുറിച്ച് വകച്ചു കൊടുത്താലും എന്തായി? അള്ളാഹുൽ പങ്കു ചേർക്കലായി. അത് ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും ഒക്കെ അള്ളാഹുൽ പങ്കു ചേർക്കലായി.
അപ്പൊ പിന്നെ അതിനോട് തേടാൻ പറ്റുമോ? അത് സൃഷ്ടികളിൽപ്പെട്ടതല്ലേ, സാധാരണ മനുഷ്യന്മാരോട് ഇങ്ങനെ കഴിയില്ല. അപ്പൊ അത് അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വേറുള്ളതും ചെയ്യാൻ പറ്റൂലേ? ഇങ്ങനെ അവർക്ക് ജിന്നുകൾക്ക് ഒരുപാട് ദൂരത്തുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും, ഒരുപാട് കനമുള്ള സാധനങ്ങൾ മിന്നൽ വേഗത്തിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ നമുക്ക് അവരോട് ആ വക കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അതെങ്ങനെ ശിർക്ക്? ഇത് പറ്റില്ല.
ഇവിടെയാണ് റഷീദ് സാഹിബ് ട്വിസ്റ്റ് ചെയ്യുന്നത്, വിഷയത്തെ വസ്വാസിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് കൃത്യമായി ഇവിടെ പിടികൂടുകയാണ്. ജിന്നുകൾക്കും മലക്കുകൾക്കും വഹിയുള്ള പ്രവാചകൻ പല കഴിവുകളും ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരോട് ആ വിഷയത്തിൽ നമുക്ക് ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ? ഇല്ല, അവരോട് ചോദിക്കാൻ പറ്റുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ്റെ ജീവിതത്തിൽ എവിടെയും അതിന് മാതൃക കാണിച്ചു തന്നിട്ടില്ല. പ്രവാചകൻ്റെ അനുചരന്മാരായ സഹാബത്തുകൾ ആരും അവരോട് ഒരു കാര്യത്തിനും സഹായം ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യവും ചോദിക്കാൻ മതം അനുവദിച്ചു തന്നിട്ടില്ല. ഏതുപോലെ സുലൈമാൻ നബിക്ക് ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തതുപോലെ നമുക്ക് ജിന്നുകളെ കീഴ്പ്പെടുത്തി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരോട് നമുക്ക് ചോദിക്കൽ അനുവദനീയവും അല്ല. നേരെ മറിച്ച് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമായി അഭൗതികമായി കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ മനുഷ്യരെ ഉപദ്രവിക്കുകയോ സഹായിക്കുകയോ ചെയ്യുമെന്നുള്ള വിശ്വാസം അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നില്ല എന്നത് നിങ്ങളും ഇവിടെ പറഞ്ഞല്ലോ. വസ്വാസിലാക്കുന്ന ഉപദ്രവം ആരിൽ നിന്നാണ്? പിശാചിൽ നിന്നാണ്. അള്ളാഹുവിന് അനുമതി പ്രകാരം മലക്കുകൾ രക്ഷിക്കും എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് പ്രൊട്ടക്ഷനായി ഇവിടെ മലക്കുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം സഹായങ്ങൾ മലക്കുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസം എന്തല്ല, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമായി അഭൗതികമായി എന്നതുകൊണ്ട് അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നില്ല എന്നതാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അവർക്ക് അത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതില്ല. എന്താണോ നബിത്തങ്ങൾ വഹീന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തന്നത് അതിൽ വിശ്വസിക്കൽ നിർബന്ധവും അതിന്മേൽ ഇജ്തിഹാദും ഇസ്തിൻബാത്തും ചെയ്ത് വേറൊന്നിലേക്ക് വിശ്വാസം സ്ഥാപിക്കൽ ഒരിക്കലും പാടില്ല. അത് ശിർക്കായി മാറും.
ഇപ്പോൾ റഷീദ് സാഹിബ് പറയുന്നത് ഇവിടെ നിങ്ങളെല്ലാവരും ഒന്നുകൂടെ ആവർത്തിച്ച് കേൾക്കുക, ഒന്ന് റിവൈസ് ചെയ്തിട്ട് ആവർത്തിച്ച് കേൾക്കുക. അദ്ദേഹം പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് ജിന്നുകളെപ്പറ്റി, മലക്കുകളെപ്പറ്റി, അവരുടെ കഴിവുകളെപ്പറ്റി, അവരുടെ പ്രവർത്തനങ്ങളെപ്പറ്റി എന്തൊന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലെങ്കിൽ സുന്നത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നുവോ അത് അപ്പടി വിശ്വസിക്കണം. എന്നാൽ അതിൽ നിന്ന് ഒരാൾ ഇജ്തിഹാദോ ഇസ്തിംബാത്തോ നടത്തി ഒരു പുതിയ കാര്യം പറഞ്ഞാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അഥവാ അള്ളാഹുവിന് ചേരുന്ന ഒരു കാര്യം ഈ സൃഷ്ടികൾക്ക് വകവെച്ച് കൊടുക്കുന്ന തരത്തിലൊരു ഇജ്തിഹാദും ഇസ്തിംബാത്തും നടത്തിയാൽ എന്നല്ല, നേരെ മറിച്ച് ഇവിടെ എന്ത് പുതിയൊരു കാര്യം ആരെന്ത് പറഞ്ഞാലും സൃഷ്ടാവിന് ചേരുന്നതാണോ അല്ലേ, ചേരുന്നതാണെങ്കിലൊക്കെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിരോധമില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്തൊരു കാര്യം, അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തിന് ചേരാത്തൊരു കാര്യം, അത് പുതിയതായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു എന്ന് പറയാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
അവിടെയാണ് നമുക്ക് ക്ലാരിറ്റി വരേണ്ടത്. അതുകൊണ്ട് റഷീദ് സാഹിബ് അടുത്ത വാചകം പറയട്ടെ, അതിന് ശേഷം നാം അതും കൂടെ കൂട്ടിച്ചേർത്ത് അത് വിശദീകരിക്കാം.
കാരണം എന്താ? അത് ഊഹമാണ്. ഊഹത്തിൽ വിശ്വസിക്കാൻ പാടില്ല.
അപ്പോൾ എന്താ കാരണം അത് ശിർക്കായി മാറുമെന്ന് ഇദ്ദേഹം പറയാനുള്ള കാരണം എന്താണ്? അത് ഊഹമാണ്. അപ്പോൾ ഊഹമായതുകൊണ്ടാണ് അത് ശിർക്കായി മാറുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇവിടെ ഊഹം, ആ ഊഹം സൃഷ്ടാവിന് മാത്രം പ്രത്യേകമായ എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾക്ക് വകവെച്ച് നൽകും വിധമുള്ള ഊഹമാണോ? എങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകും. ആ ഊഹം സൃഷ്ടാവിന് ചേരാത്ത തരത്തിലുള്ളൊരു ഊഹമാണോ? എങ്കിലെങ്ങനെയത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുക? അള്ളാഹുവിൻ്റെ മഹത്വത്തിനും അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തിനും ചേരാത്ത വിധത്തിലുള്ളൊരു ഊഹം അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് വാദിക്കുന്നത് വാസ്തവത്തിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തെ, അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തിന് നിരക്കാത്തത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയലാണ്. അവിടെ നമുക്ക് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രം ഖാസായ എന്തെങ്കിലും ഒന്ന് വകവെച്ച് കൊടുക്കുന്ന വിധത്തിലുള്ള ഊഹമാണോ വിശ്വാസമാണോ പഠനമാണോ ഇനി എന്തായിക്കോട്ടെ, ഊഹിച്ചുകൊണ്ടാണെങ്കിലും ശരി പഠിച്ചുകൊണ്ടാണെങ്കിലും ശരി ഏത് കോലത്തിലാണെങ്കിലും ശരി, സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾക്ക് വകവെച്ച് കൊടുക്കുന്ന തരത്തിലുള്ള ഊഹമാണോ വിശ്വാസമാണോ പ്രവർത്തനമാണോ അത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. സൃഷ്ടാവിൻ്റെ മഹത്വത്തിനും ഔന്നിത്യത്തിനും നിരക്കാത്ത സൃഷ്ടികളുടെ സിഫത്ത് മറ്റേതെങ്കിലും ഒരു സൃഷ്ടികൾക്കുണ്ടെന്നൊരാൾ പറഞ്ഞാൽ വിശ്വസിച്ചാലൊന്നും അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് വാദിക്കുന്നത് അള്ളാഹുവിനെ സൃഷ്ടികളിലേക്ക് ഇകഴ്ത്തലും കുഫറുമാകുന്നു എന്നതാണ് നമുക്ക് പറയാനുള്ളത്.
ആ കാര്യങ്ങളൊക്കെ നമ്മൾ ആരെന്നാ പ്രതീക്ഷിക്കേണ്ടത്? അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കണം. അത് വേറൊന്നിൽ നിന്ന് പ്രതീക്ഷിക്കുമ്പോഴോ അത് ശിർക്കായി മാറും. സിമ്പിളാണ് കാര്യം.
അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ആ കാര്യം സൃഷ്ടികളിൽ ആരോട് പ്രതീക്ഷിക്കുന്നതും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത് ജിന്നെന്നോ മലക്കെന്നോ മനുഷ്യനെന്നോ മറ്റ് സൃഷ്ടിയെന്നോ വ്യത്യാസം ഇല്ല. അതാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നതിലൂടെ മനുഷ്യർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സഹായം തേടിക്കൊണ്ടിരിക്കുന്ന കാര്യം സാധിപ്പിച്ചു തരുവാൻ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമേ ആ കഴിവുള്ളൂ. ആ കഴിവ് മനുഷ്യർക്കില്ല, ജിന്നുകൾക്കില്ല, മലക്കുകൾക്കില്ല, ഒരു സൃഷ്ടിക്കും ഇല്ല. അത് സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമേയുള്ളൂ. എന്നാൽ തആവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പറയുന്ന ആയത്ത് അത് മനുഷ്യർ മനുഷ്യരുടെ കൈക്ക് സാധിപ്പിച്ച് കിട്ടേണ്ട കാര്യത്തിന് വേണ്ടി പരസ്പരം ചോദിക്കുന്നത് പോലെ അള്ളാഹുവിനോടൊരാൾ സഹായം ആവശ്യപ്പെടാൻ പറ്റുമോ? പറ്റൂലേ? അള്ളാഹുവിനോട് അങ്ങനെ ആവശ്യപ്പെടാൻ, സഹായത്തിന് ഉപയോഗപ്പെടുത്താൻ മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്നത് പോലെ അള്ളാഹുവിനൊരു സഹായത്തിന് മനുഷ്യരുടെ കൈക്ക് സാധിപ്പിച്ച് കിട്ടേണ്ട കാര്യത്തിന് അള്ളാഹുവിനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ? അങ്ങനെ പ്രതീക്ഷിക്കൽ അള്ളാഹുവിനെ ഇകഴ്ത്തലും പരിഹസിക്കലും കുഫറുമല്ലേ?
ആ കുഫ്രാകുന്ന ഒരു ചോദ്യം മനുഷ്യനോട് ചോദിക്കേണ്ടതിന് പകരം അള്ളാഹുവിനോട് ചോദിക്കൽ അള്ളാഹുവിനോട് പരിഹസിക്കലാണ്, അള്ളാഹ്ക്കുള്ള ഇബാദത്തല്ല, അള്ളാഹ്ക്കുള്ള ആരാധനയല്ല, അത് അള്ളാഹുവിനെ നിന്ദിക്കലാണ്, അള്ളാഹുവിനെ അപഹസിക്കലാണ്, അള്ളാഹുവിനെ സൃഷ്ടികളിലേക്ക് ഇകഴ്ത്തലാണ്. ആ സഹായ ചോദ്യം മനുഷ്യരോട് ചോദിക്കലോ അനുവദനീയമാണ്. ആ മനുഷ്യനോട് ചോദിക്കുന്നത് പോലെ കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് അള്ളാഹുവിനെ പ്രതീക്ഷിച്ചാൽ എന്തായി? കുഫ്രായി. അത് ജിന്നിലേക്ക് പോയാൽ ഹറാമായി. ഇവിടെയാണ് നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. അപ്പോൾ അത് വളരെ വ്യക്തമാണ്. സൃഷ്ടാവിനോട് ചോദിക്കേണ്ട ഏത് ചോദ്യവും മനുഷ്യരുൾപ്പെടെ ജിന്നുൾപ്പെടെ ഏത് സൃഷ്ടിയോട് ചോദിക്കലും അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. എന്നാൽ മനുഷ്യരോട് മാത്രം ചോദിക്കേണ്ടത് കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരോട് ചോദിക്കുന്ന അതേ മനോഗതിയിൽ അതേ ലാഘവത്തോടെ അള്ളാഹുവിനെ പ്രതീക്ഷിക്കൽ കുഫർ, ജിന്നിനെ പ്രതീക്ഷിക്കൽ ഹറാം.